നമസ്കാരം. അലൻ ഹോംസിൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് വളരെ മനോഹരമായിട്ട് നിർമ്മാണം പൂർത്തിയാക്കിയിട്ടുള്ള ഒരു പുതിയ വീടാണ്. ഈ വീട് സ്ഥിതി ചെയ്യുന്നത് കോട്ടയം ജില്ലയിലെ ഏറ്റുമാനൂരിനടുത്തായിട്ടുള്ള കുറവിലങ്ങാട് അടുത്തായി വരുന്നൊരു വീടും സ്ഥലവുമാണ്. നാഷണൽ ഹൈവേ റോഡിൽ നിന്നും ഏകദേശം ഒരു 300 മീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ ഈ വീട് സ്ഥിതി ചെയ്യുന്ന സ്ഥലത്തേക്ക്. 7 സെൻറ്റ് സ്ഥലവും 1300 സ്ക്വയർ ഫീറ്റുമുള്ള വളരെ മനോഹരമായിട്ട് നല്ല രീതിയിൽ പണി പൂർത്തിയാക്കിയിട്ടുള്ളൊരു വീടാണ്. നമുക്ക് വീഡിയോ കണ്ടു നോക്കാം. നല്ല കോമ്പൗണ്ട് വാളെല്ലാം കെട്ടിത്തിരിച്ച് നല്ല ശുദ്ധമായിട്ടുള്ള കിണർ വെള്ളം കിട്ടുന്ന നല്ല മനോഹരമായിട്ടുള്ളൊരു വീടാണ്. എന്നാൽ ഫ്ലഡിൻ്റെതായിട്ടുള്ള യാതൊരുവിധ ശല്യവുമില്ലാത്ത നാഷണൽ ഹൈവേ റോഡിൽ നിന്നും 300 മീറ്റർ മാത്രമേ ദൂരമുള്ളൂ. നടന്നു പോരാവുന്ന അകലത്തിൽ സ്ഥിതി ചെയ്യുന്ന ഈ വീടിൻ്റെ ഉടമസ്ഥൻ ആവശ്യപ്പെടുന്ന തുക 55 ലക്ഷം രൂപ മാത്രമേ ഉള്ളൂ. നമുക്ക് ഈ വീഡിയോ കാണുമ്പോൾ തന്നെ അറിയാം, നല്ല പാവിങ് ടൈലെല്ലാം വിരിച്ച് മുറ്റമെല്ലാം നല്ല മനോഹരമായിട്ട് പണി പൂർത്തീകരിച്ചിരിക്കുന്ന നല്ലൊരു പോഷ് ഏരിയയിലാണ് ഈ വീട് സ്ഥലവും സ്ഥിതി ചെയ്യുന്നത്. 7 സെൻറ്റ് സ്ഥലവും 1300 സ്ക്വയർ ഫീറ്റുമുള്ളൊരു വീടാണ്. എല്ലാ പണിയും പൂർത്തീകരിച്ചിട്ടുള്ള നല്ല സൗകര്യമുള്ളൊരു വീടാണ്. ഒരു റീസണബിൾ റേറ്റാണ് ഈ 55 ലക്ഷം രൂപ എന്ന് പറയുന്നത്. നമുക്ക് ഇരുന്ന് സംസാരിച്ചാൽ ചെറിയ വേരിയേഷനൊക്കെ വിലയിൽ വരാം. നമുക്ക് വീഡിയോ കണ്ട് ഇഷ്ടമായാൽ ഞങ്ങളെ വിളിക്കുക. അലൻ ഹോംസിൻ്റെ നമ്പർ കൊടുത്തിട്ടുണ്ട്. ഈ നമ്പറിൽ വിളിച്ചാൽ നമുക്ക് ഈ വീട് സ്ഥലവും ഞങ്ങൾ നേരിട്ട് കാണിച്ചു തരാം. ഓണറുമായിട്ട് നേരിട്ട് സംസാരിക്കാനുള്ള സാഹചര്യവും നമുക്ക് ഒരുക്കി തരാവുന്നതാണ്. നാഷണൽ ഹൈവേ റോഡിൽ നിന്നും 300 മീറ്റർ മാത്രമേ ദൂരമുള്ളൂ ഈ വീട് സ്ഥിതി ചെയ്യുന്ന സ്ഥലത്തേക്ക്. കോട്ടയം ജില്ലയിലെ ഏറ്റുമാനൂരിനും കുറവലങ്ങാടിനും ഇടയിലാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. കുറവലങ്ങാട്ടേക്ക് ഏകദേശം ഒരു 1-1.5 കിലോമീറ്റർ ദൂരം മാത്രമേ വരത്തുള്ളൂ. ഏറ്റുമാനൂരുമായിട്ടൊരു 4 കിലോമീറ്റർ നാഷണൽ ഹൈവേ റോഡാണിത്. കോട്ടയത്തേക്ക് ഏകദേശം ഒരു 10-19 കിലോമീറ്റർ ദൂരം മാത്രമേ ഉണ്ടാവത്തുള്ളൂ. 5 കിലോമീറ്റർ മാറിയാൽ റെയിൽവേ സ്റ്റേഷനായി നല്ല ഇഷ്ടംപോലെ യാത്രാ സൗകര്യമുള്ള നല്ല ഒരു ഏരിയയിലാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. 55 ലക്ഷം രൂപ മാത്രമാണ് വീടിൻ്റെ ഉടമസ്ഥൻ ചോദിക്കുന്നത്.
നമുക്ക് വീഡിയോ കണ്ടു നോക്കാം. അതുപോലെ അലൻ ഹോംസിൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് ഇതുപോലെ നല്ല നല്ല വീടുകൾ, റീസണബിൾ റേറ്റിലുള്ള വീടുകളെല്ലാം ഞങ്ങൾ ഇഷ്ടംപോലെ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. അതുപോലെ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യണം. നമുക്ക് ഈ വീടൊക്കെ ഇഷ്ടംപോലെ ആൾക്കാർ വീട് അന്വേഷിച്ചെടുക്കുന്നവർക്കൊക്കെ ഈ വീടൊക്കെ വളരെ പ്രയോജനപ്രദമാകുന്ന ഒരു വീടാണ്. നമുക്കൊരു സാധാരണപ്പെട്ടവർക്കൊക്കെ വാങ്ങിക്കാൻ പറ്റുന്നൊരു വിലയിലാണ് ഈ വീട് ഇപ്പോഴും നമ്മളോട് നമ്മുടെ ഈ ഉടമസ്ഥൻ നമുക്ക് തരാം എന്ന് പറഞ്ഞിരിക്കുന്നത്. സിറ്റൗട്ടൊക്കെ നല്ല ഗ്രാനൈറ്റ് കൊടുത്തുകൊണ്ട് വീടിൻ്റെ ലിവിങ് ഏരിയയാണ് നമ്മൾ കാണുന്നത്. നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലൊക്കെ ഉപയോഗിച്ചുകൊണ്ട് പണി പൂർത്തീകരിച്ചിട്ടുള്ളൊരു വീടാണിത്. നല്ല ഇൻറ്റീരിയർ വർക്കൊക്കെ ചെയ്തുകൊണ്ട് നമുക്ക് വീഡിയോ കാണാം. വീഡിയോ കണ്ട് ഇഷ്ടമായാൽ അലൻ ഹോംസിൻ്റെ നമ്പറിൽ വിളിക്കുക. നമുക്ക് നേരിട്ട് ഞങ്ങൾ ഈ വീട് കാണിച്ചു തരാം. ലിവിങ് ഏരിയയും ഡൈനിങ് ഏരിയയും സെപ്പറേഷൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതാണ് ലിവിങ് ഏരിയ ആയിട്ട് വരുന്നത്. നമുക്ക് ഇവിടെ നിന്ന് ഡൈനിങ് ഏരിയയിലേക്കാണ് പ്രവേശിക്കുന്നത്. നല്ല വിശാലമായിട്ടുള്ള നല്ല സ്ഥല സൗകര്യമുള്ളൊരു ഡൈനിങ് ഏരിയയാണ്. അങ്ങേയറ്റത്തായിട്ട് ഇതിൻ്റെ TV unit കൊടുത്തിട്ടുണ്ട്. നല്ല പ്രകാശമുള്ള നല്ലൊരു പോസിറ്റീവ് എനർജിയുള്ള ഒരു വീടാണ്. ഒരു കോർണറിലായിട്ട് വാഷ് കൗണ്ടർ കൊടുത്തിരിക്കുന്നു. അവിടെ കബോർഡുകളൊക്കെ കൊടുത്തിട്ടുണ്ട്. വീടിൻ്റെ ഉടമസ്ഥൻ നല്ലൊരു റീസണബിൾ റേറ്റാണ് നമ്മളോട് പറഞ്ഞിരിക്കുന്നത്. 55 ലക്ഷം രൂപ. നേരിയ വ്യത്യാസം വരാൻ നമുക്ക് നേരിട്ട് ഇരുന്ന് സംസാരിച്ചാൽ നല്ലൊരു മനോഹരമായിട്ടുള്ളൊരു വീടാണ്. ആദ്യത്തെ ബെഡ്റൂമാണ്. നല്ല വലിപ്പമുള്ള ഒരു ബെഡ്റൂം, അറ്റാച്ച്ഡ് ബാത്റൂം കൊടുത്തിരിക്കുന്നു. എല്ലാം നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ് ഉപയോഗിച്ചിട്ടുള്ളത്. നമുക്ക് വീഡിയോ കാണുമ്പോൾ തന്നെ അറിയാം. എല്ലാ ബാത്റൂമിലും വാഷ് ബേസിൻ കൊടുത്തിട്ടുണ്ട്. ഹോട്ട് വാട്ടറിനുള്ള കണക്ഷൻ എല്ലാം കൊടുത്തിട്ടുണ്ട്. നമുക്ക് വാട്ടർ ഹീറ്ററൊക്കെ ഫിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഹോട്ട് വാട്ടറിനുള്ള പൈപ്പ് ലൈനെല്ലാം കൊടുത്തിട്ടുള്ള ഒരു വീടാണ്. AC പോയിൻറ്റിന് എല്ലാ മുറിയിലും AC point കൊടുത്തിരിക്കുന്നു. വീടിൻ്റെ രണ്ടാമത്തെ ബെഡ്റൂമാണ്. 3 ബെഡ്റൂമാണ്, മൂന്നും അറ്റാച്ച്ഡ് ബാത്റൂമാണ്. Living area, dining area, kitchen, work area, എല്ലാവിധ സൗകര്യമുള്ള നല്ലൊരു വീടാണ്. ഇവിടെ ഒരു ഡ്രസ്സിങ് ഏരിയ കൊടുത്തിട്ടുണ്ട്. അതിന് കബോർഡുകളും കൊടുത്തിട്ടുണ്ട്.
മിക്സിംഗ് ടാപ്പ് ബാത്റൂമിലെല്ലാത്തിലും മിക്സിംഗ് ടാപ്പാണ് കൊടുത്തിട്ടുള്ളത്. അലൻ ഹോംസിൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. നമുക്കിതുപോലെയുള്ള നല്ല നല്ല വീഡിയോകൾ ഞങ്ങൾ പോസ്റ്റ് ചെയ്യുമ്പോൾ ആദ്യം തന്നെ നമുക്കിത് കാണാൻ സാധിക്കുന്നതിന് നോട്ടിഫിക്കേഷനിൽ വരുന്നതാണ്. അതുപോലെ ഇഷ്ടംപോലെ വീടുകൾ അലൻ ഹോംസിൻ്റെ യൂട്യൂബ് ചാനലിൽ ഞങ്ങൾ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. Alan Homes and Properties Kottayam അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഇഷ്ടംപോലെ വീഡിയോകൾ നമുക്ക് കാണുവാൻ സാധിക്കും. നമുക്ക് ഇഷ്ടമുള്ള വീഡിയോകൾ നമുക്ക് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ, ഞങ്ങളെ വിളിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾ ആ വീഡിയോ വീടിൻ്റെ എല്ലാത്തിൻ്റെയും നേരിട്ട് കാണിച്ചു തരാം. എല്ലാ വീടുകളും നേരിട്ട് കാണിച്ചു തരാം. വാർഡ്രോബ്സ് കൊടുത്തിട്ടുണ്ട്. എല്ലാ മുറിയിലും വാർഡ്രോബ്സ് കൊടുത്തിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂം. നല്ല യാത്രാ സൗകര്യമുള്ള ഒരു ഏരിയയിലാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. നല്ല ഒരു പോഷ് ഏരിയയാണ്. നമുക്ക് വീടിൻ്റെ കിച്ചൺ കണ്ടു നോക്കാം. നല്ല മനോഹരമായിട്ട് നല്ല സ്ഥല സൗകര്യമുള്ള ഒരു കിച്ചണാണ് കൊടുത്തിട്ടുള്ളത്. കബോർഡുകളെല്ലാം കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ മുകളിൽ ഗ്രാനൈറ്റ് കൊടുത്തിരിക്കുന്നു. മൾട്ടിവുഡ് കൊണ്ടുള്ള കബോർഡുകളാണ് വീടിൻ്റെ നിർമ്മാണത്തിനായി ഉപയോഗിച്ചിരിക്കുന്നത്. നല്ല ഫിനിഷിങ്ങിൽ പണി പൂർത്തീകരിച്ചിട്ടുള്ളൊരു വീടാണ്. നമുക്ക് വീഡിയോ കാണുമ്പോൾ തന്നെ അറിയാം അത്ര മനോഹരമായിട്ടുള്ള നല്ല ഭംഗിയുള്ളൊരു വീട്. വർക്ക് ഏരിയ കൊടുത്തിട്ടുണ്ട്. ഒരു വാഷ് ബേസും കൊടുത്തിരിക്കുന്നു. കബോർഡ് കൊടുത്തിരിക്കുന്നു. നമുക്ക് വീടിന് അടുപ്പ് ഇടാനുള്ള പോർഷൻ കൊടുത്തിട്ടുണ്ട്. ആവശ്യമെങ്കിൽ നമുക്കിവിടെ വിറക് വെച്ച് ഉപയോഗിക്കാവുന്ന അടുപ്പ് ഫിറ്റ് ചെയ്തു തരുന്നതാണ്.
കിച്ചണിൽ നിന്ന് വെളിയിലേക്കുള്ള ഡോറാണ് കൊടുത്തിരിക്കുന്നത്. ചുറ്റുവട്ടമൊക്കെ അത്യാവശ്യ സ്ഥല സൗകര്യമുള്ളൊരു വീട് സ്ഥലമാണ്. 55 ലക്ഷം രൂപയാണ് വീടിൻ്റെ ഉടമസ്ഥൻ നമ്മളോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഈ വീട് കണ്ട് ഇഷ്ടമായാൽ ഞങ്ങളെ വിളിക്കുക. നമുക്ക് നേരിട്ട് ഈ വീട് കാണിച്ചു തരാം. നല്ല മനോഹരമായിട്ടുള്ളൊരു വീടാണ്. അലൻ ഹോംസിൻ്റെ നമ്പർ കൊടുത്തിട്ടുണ്ട്. വീഡിയോ കണ്ട് ഇഷ്ടമായ ഞങ്ങളെ വിളിക്കുക. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.